വളരെ പെട്ടെന്നൊരു പ്രതികരണം തരേണ്ടി വന്നു. അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്കൊരു ഓടി വന്നിട്ടുണ്ട്. നേരത്തെ കേരളത്തിലെ ടെലിവിഷൻ മേഖലയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഗർഭമുണ്ടെന്നും മാധ്യമപ്രവർത്തകയായിട്ടുള്ളൊരു വ്യക്തിയെ രാഹുൽ മാങ്കൂട്ടം എന്നൊരു MLA അദ്ദേഹം പീഡിപ്പിച്ചു അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം നടത്തി, അതിനെ തുടർന്ന് ഗർഭിണിയായി, അതിനുശേഷം ഗർഭചിത്രം നടത്തേണ്ടി വന്നു എന്നതിന്റെ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അതിനെ സംബന്ധിച്ച് പേര് ഊരും ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കേസ് നേരിടേണ്ടി വന്നു. പക്ഷേ പറഞ്ഞ കാര്യം ഇപ്പോൾ എന്തായി? ദേ യാഥാർത്ഥ്യം തെളിവായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ആ ഞെട്ടിക്കുന്ന ഓഡിയോ നിങ്ങൾ കൂടി കേൾക്കണം. കാര്യം ഇന്നലകളിൽ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായിട്ടുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ അതിനെ സംബന്ധിച്ച് ഈ ഓഡിയോ കൈവശം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അത് പരാതിക്കാരി ഇല്ലാത്തതായിരുന്നു. പക്ഷേ അതിനെ സംബന്ധിച്ച് ജസ്റ്റ് കേട്ടിരുന്നു, അപ്പോൾ ബോധ്യപ്പെട്ടിരുന്നു കാര്യങ്ങൾ സംഭവിച്ചതാണെന്നും അതിനുശേഷം ഗർഭചിത്രം നടത്താൻ വേണ്ടി ഇയാൾ നടത്തിയ ആ നെറികെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം നിങ്ങളോട് തുറന്നു പറയുമ്പോൾ വലിയ തോതിലുള്ള വിമർശനങ്ങൾ കേൾക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ എന്തായി എന്ന് നോക്കണം. സത്യം ചിലപ്പോൾ ചെരുപ്പിട്ട് പുറത്തിറങ്ങാൻ കുറച്ച് വൈകിട്ടുണ്ടാകും. പക്ഷേ കള്ളം പുറത്തേക്ക് പോയി കഴിഞ്ഞാലും